ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത് ഒരു സ്വീറ്റ് റെസിപ്പിയാണ്. വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇതൊന്ന് റെഡിയാക്കി നോക്കുക. വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഇതിനാവശ്യമുള്ളത്. അവൽ വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ്. വായിലിട്ടാൽ ഇതാ അലിഞ്ഞു പോകുന്ന ഒരു ഹൽവയുടെ റെസിപ്പിയാണ്. അതിനായിട്ട് നമുക്ക് തേങ്ങാപ്പാൽ ആവശ്യമുണ്ട്. ഒരു തേങ്ങ മുഴുവനും ഇതാ ഞാൻ ഇവിടെ ചെര ചിരകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല് അങ്ങനെ റെഡിയാക്കിയെടുക്കാം. ഇനി ഒരു കപ്പ് അവിലെടുത്ത് ഒന്ന് വറുക്കുക. വറുത്ത അവിലാണ് ഞാൻ എടുത്തത്, എന്നാലും പൊടിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ കുറച്ചുകൂടി വറുത്തെടുത്തു. അവിലവിടെ വറുത്ത് അവിടെ മാറ്റി വെച്ചു. അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് മുന്നൂറ് ഗ്രാം ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുകയാണ്. അവലും തേങ്ങാപ്പാലും ശർക്കരയാണ് ഇതിലേക്ക് ആവശ്യം. ഗീ ഞാൻ ചേർത്തിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ലാസ്റ്റിൽ നമ്മളിത് റെഡിയാക്കി എടുക്കുമ്പോൾ തേങ്ങയിലുള്ള ഓയിൽ തന്നെ ഇങ്ങനെ ഇറങ്ങി വരും. അതുപോലെ തന്നെ ഡെക്കറേഷന് വേണ്ടിയിട്ട് വൈറ്റ് എള്ളല്ലേ, അതും അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അതൊക്കെ ഓപ്ഷണലാണ്. മെയിനായിട്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിലേക്ക് ആവശ്യമുള്ളൂ. ഇത് മൂന്നും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഗീയുടെ ഒരു സ്മെല്ലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഗീ ചേർത്ത് കൊടുത്താൽ മതി. ശർക്കര ഇതാ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫാക്കി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള അവിൽ ചേർത്ത് കൊടുത്ത് ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങ തേങ്ങാപ്പാലിലെ മൂന്നാം പാലാണ് ഫസ്റ്റിൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മൂന്ന് പാലും ഒന്നിച്ച് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഒരു ഒന്നാം പാല് മാത്രം ഒഴിച്ചിട്ട് ബാക്കി നമ്മൾ ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി. ഞാനിതാ മൂന്ന് തേങ്ങാപ്പാലും കൂടി ഒഴിച്ചിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇത് ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രം എടുക്കുക. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അവലിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ശർക്കര ഉരുക്കിയതില്ലേ, അതൊന്ന് അരിച്ചിതിലേക്ക് ഒഴിക്കുക. എന്തായാലും ശർക്കര ഉരുക്കിയത് എന്ത് നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിലും അരിച്ചെടുത്തിട്ട് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതിലെന്തായാലും മണലും എന്തൊക്കെ ഐറ്റംസ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അരിച്ചെടുത്തിട്ട് ഒഴിക്കാനായിട്ട് നോക്കുക. ഇനി ശർക്കര ഒഴിച്ചതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ഫ്ലെയിം കൂട്ടി വെച്ച് നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇടയിൽ കുറച്ച് വെക്കുക. അങ്ങനെ കൂട്ടിയും കുറച്ചും ഫ്ലെയിം ചെയ്ത് കൊടുക്കുക. അടുക്കി പിടിക്കാതെ നോക്കണം. കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ ചെയ്തെടുക്കേണ്ട ഒരു ഐറ്റമാണ്.
ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗീ അതിൻ്റെ ഇടയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ അത് ഓപ്ഷനിലാണ്. പിന്നെ ഇതാ കശുവണ്ടിയും കൂടി ചേർത്ത് കൊടുത്തു. വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തു. ഏകദേശം നമ്മുടെ പാത്രത്തിൽ നിന്ന് വിട്ടു വരുമ്പോഴുള്ളൊരു പരുവമില്ലേ, അപ്പോഴാണ് ഫ്ലെയിം ഓഫാക്കി കൊടുക്കേണ്ടത്. അതിലേക്ക് ഇതാ ഞാൻ വെളുത്ത എള്ളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓയിലൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ടോട്ടൽ ഞാൻ ഒരു ടേബിൾ സ്പൂൺ മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. ഇതാ തെളിഞ്ഞ് വന്നിട്ടില്ലേ, നമ്മൾ തേങ്ങാപ്പാലിൽ ചെയ്തെടുത്തതല്ലേ, അപ്പോൾ തേങ്ങാപ്പാ അതിലുള്ള ഓയിലാണ് ഈ കാണുന്നത്. ഈ ഒരു പരുവമായാൽ ഫ്ലെയിം ഓഫാക്കി വെക്കാം. എന്നിട്ടിതാ ഒരു സെറ്റ് ചെയ്യാനായിട്ടൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഓയിലില്ലാതെ ഇട്ടുകൊടുത്തു. മേലെ ജസ്റ്റ് ഒന്ന് ഗാർണിഷിന് വേണ്ടിയിട്ട് വെളുത്ത എള്ളും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ തന്നെ തണുത്താൽ മാത്രം കട്ട് ചെയ്യുക. ഞാൻ കുറച്ച് ചൂട് ആറുന്നതിന് മുമ്പേ കട്ട് ചെയ്തിട്ട് ഇതാ കത്തിയിലൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട്. പിന്നെ അത് ഞാൻ കട്ട് ചെയ്യാൻ പോയിട്ടില്ല, തണുത്തതിന് ശേഷമാണ് പിന്നെ ഒന്ന് നോക്കിയത്. തണുത്ത് കഴിഞ്ഞാലിതാ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക. വളരെ രുചികരമായ ഒരു സ്വീറ്റ് റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും ബ ബൈ.